നമസ്കാരം. കേരളത്തിൽ പച്ച വർഗീയത പറയുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് നേതാക്കളുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെ, ചില ആത്മീയ നേതാക്കളെ, ചില സാമൂഹ്യ സംഘടനകളൊക്കെ പച്ച വർഗീയത. അവർക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാൻ അറിയില്ല. അവർ മനുഷ്യനെ കാണുന്നത് മതത്തിന്റെ കണ്ണിലാണ്. അവർ നിരന്തരം അന്യമത വിദ്വേഷം പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഇതൊന്നും ആരും കാര്യമാക്കാറില്ല. പറയുന്നവന്റെ വിവരക്കേട് എന്ന് കരുതി തള്ളിക്കളയുകയാണ്. ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ നാവിൽ നിന്ന് വരുന്ന ഗുളികൻ വാസ്തവത്തിൽ നിയമപരമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. ചില യൂട്യൂബ് ചാനലുകൾ വർഗീയത പറയുന്നതിന് വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ടതാണ്. എന്തിനു നമ്മൾ യൂട്യൂബ് ചാനലുകളെ പറയണം? മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ ഓരോ ദിവസവും പുറത്തേക്ക് തള്ളുന്ന വിഷം, വർഗീയത സമാനതകളില്ലാത്തതാണ്. കേരളത്തിന്റെ മതേതര ബോധത്തെ മീഡിയ വൺ പിന്നോട്ടടിക്കുന്നത് പോലെ മറ്റാരും ചെയ്യുന്നില്ല. ഇതൊന്നും ഗവനിക്കാത്തവർ, എസ് ഡി പി ഐ നേതാക്കളുടെയോ ചില ബി ജെ പി നേതാക്കളുടെയോ വർഗീയത കണ്ടില്ലെന്ന് നടിക്കുന്നവർ കൂടെ കൂടെ ഒരു ദിവസം മൂന്ന് നേരം വീതം മറുനാടനെതിരെ പൊട്ടിത്തെറിക്കുന്നത് കാണാം. മറുനാടനാണ് ഏറ്റവും അധികം വർഗീയത പറയുന്നത്, മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരുപാട് തവണ ഞാൻ വെല്ലുവിളിച്ചതാണ് മറുനാടൻ വർഗീയത പറഞ്ഞതിന്റെ, ഒരു മതത്തെ അവഹേളിച്ചതിന്റെ തെളിവ്. ഏതെങ്കിലും ഒരു മതത്തെ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ, ഏതെങ്കിലും ഒരു മതവിശ്വാസിയെ അവന്റെ വിശ്വാസത്തിന്റെ പുറത്ത് തെറി പറഞ്ഞതിന്റെ, പരിഹസിച്ചതിന്റെ, അപമാനിച്ചതിന്റെ, വർഗീയത പറഞ്ഞതിന് തെളിവ് കാട്ടുമെന്ന് പറയാറുണ്ട്. ഇല്ല, ആർക്കും കാട്ടാനില്ല. എല്ലാവർക്കും അറിയാം അവരുടെ പ്രശ്നം മറുനാടൻ വർഗീയത പറയുന്നില്ല എന്നതാണ്. വർഗീയത പറയുന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടിയിട്ട് ഇവൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും ഇവനെ ഗവനിക്കേണ്ടത്. വർഗീയത പറയുന്നില്ല. വർഗീയത എങ്ങനെയെങ്കിലും പറയിപ്പിക്കാൻ അവർ തക്കം പാർത്തിരിക്കുകയാണ്. കുറെ അധികം ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാമിക മൗലികവാദികളായ ആളുകൾ. അവരാണ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പോലും അതിനടിയിൽ വന്ന് പൊങ്കാലയിടുന്നത്. അവരാണ് ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ് റീൽ ഇറക്കിയത്. ആ റീല് ഞാൻ ഇന്ന് നോക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് ലക്ഷം പേര് കണ്ടു. അങ്ങനെയെങ്കിലും അവർക്ക് ആനന്ദം കിട്ടുന്നെങ്കിൽ അനുഭവിക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ വിപ്ലവ വീര്യം അണിഞ്ഞ ചില വർഗീയവാദികളുണ്ട്. അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഫലത്തിൽ അടിസ്ഥാനപരമായി വർഗീയവാദികളാണ്. അത്തരം വർഗീയത പറയുന്ന ഒരു വിപ്ലവ സിംഹമാണ് പോരാളി ഷാജി എന്ന മുഖമില്ലാത്ത സി പി എമ്മുകാരൻ. സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന, അടിമപ്പണി ചെയ്യുന്ന, ഏത് സത്യത്തെയും നിഷേധിക്കുന്ന, ഏത് സ്ത്രീയെയും അപമാനിക്കുന്ന, ഏതറ്റം വരെ പോയി വർഗീയത പറയുന്ന പോരാളി ഷാജി, സി പി എമ്മുകാർ പോലും ഇടയ്ക്ക് തള്ളിപ്പറഞ്ഞ പോരാളി ഷാജി ഇന്ന് ഒരു വിലാപകാവ്യവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. മറുനാടനാണ് വിഷയം. പ്രതിപക്ഷ നേതാവ് vd satheesan കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വെച്ച് നടത്തിയ ഇഫ്താർ വിരുന്നിലേക്ക് മറുനാടനെ കൂടി ക്ഷണിച്ചതാണ് പോരാളി ഷാജിയുടെ സങ്കടത്തിന് കാരണം. ആ സമ്മേളനത്തിൽ എല്ലാ പാർട്ടിയിലെ നേതാക്കളുണ്ടായിരുന്നു. ഏറ്റവും വലിയ വർഗീയ പ്രീണനത്തിലൂടെ ഈ കേരളത്തെ നശിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും അടക്കമുള്ളവരുണ്ടായിരുന്നു. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലെയും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു.
എന്നാൽ മറുനാടനെ ക്ഷണിച്ചത് പോരാളി ഷാജിയുടെ കുരു പൊട്ടിച്ചിരിക്കുന്നു. ആരെ വിളിച്ചാലും കുഴപ്പമില്ല, മറുനാടനെ വിളിക്കരുത് എന്നാണ് ഷാജിയുടെ മതം. അതിന്റെ കാരണം ഷാജി വ്യക്തമാക്കിയിട്ടുണ്ട്. വർഗീയതയല്ല ഷാജിയുടെ വിഷയം, രാഷ്ട്രീയമല്ല ഷാജിയുടെ വിഷയം. നേരെ മറിച്ച് മറുനാടനെ ജനങ്ങൾ വിശ്വസിക്കുന്നു. മറ്റു പലരുടെയും കാര്യത്തിൽ പോരാളി ഷാജിമാർ പറയുന്ന നുണ വിശ്വസിക്കുന്നവരാണ് നാട്ടുകാരെങ്കിൽ മറുനാടന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. മറുനാടന്റെ വിശ്വാസ്യതയും പ്രേക്ഷകരും കൂടിക്കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ ഷാജി തന്റെ പോസ്റ്റിലൂടെ കരയുകയാണ്. മറുനാടനെ കുറിച്ചുള്ള ഷാജിയുടെ വിലയിരുത്തലിന്റെ ആദ്യ ഭാഗത്ത് അത് വ്യക്തമാണ്. സ്നേഹത്തിന്റെ കടയുടെ ഇഫ്താർ. ഒരു പതിറ്റാണ്ട് കൊണ്ട് മലയാളി സമൂഹത്തിൽ വർഗീയതയും മതവും ഉപയോഗിച്ചുകൊണ്ട് പ്രകടമായ രീതിയിൽ തന്നെ മനുഷ്യരെ മാനസികമായി ഭിന്നിപ്പിച്ച നികൃഷ്ട ജീവിയാണ് shajan skariah. ഇതുവരൊക്കെ സ്ഥിരം ആലപിക്കുന്ന ഒരു വിപ്ലവഗാനമാണ്. എന്താണ് മറുനാടൻ പറഞ്ഞ വർഗീയത എന്ന് ചൂണ്ടിക്കാട്ടാൻ ഇവരുടെ കയ്യിലൊന്നും ഒന്നുമില്ല, ഒരിക്കലും ഇവരാരും ചൂണ്ടിക്കാട്ടാറുമില്ല. എന്നാൽ ഷാജിയുടെ വിഷമം ഷാജി പറയുന്നുണ്ട്. സിന്തറ്റിക് ലഹരികൾക്ക് ചെറുപ്പക്കാർ അടിപ്പെടും പോലെ ഇവന്റെ നുണയും കുശുമ്പും പരദൂഷണവും വർഗീയതയും വിളമ്പുന്ന സ്ക്രീനിന് മുന്നിൽ ഒന്നോ രണ്ടോ തവണ ഇരുന്നു പോകുകയും അത് ലഹരി പോലെ പതിവാക്കി തലച്ചോർ ഉപയോഗശൂന്യമാക്കി തീർക്കുകയും ചെയ്ത വലിയ വിഭാഗം ജനങ്ങൾ ഇവിടുണ്ട്. പ്രത്യേകിച്ച് മധ്യവയസ്ക്ക് പിന്നിട്ട മധ്യവർഗ ജീവികൾ. ഇതാണ് പോരാളി ഷാജിയുടെ പ്രശ്നം. ലഹരിക്ക് അടിമയാകുന്നത് പോലെ മറുനാടന്റെ വീഡിയോകൾക്ക് അടിമയാകുന്നു ആളുകൾ, പ്രത്യേകിച്ച് മധ്യവയസ്സ് പിന്നിട്ടവർ. അവരത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടി കേൾക്കുക. സിന്തറ്റിക് ലഹരിക്ക് ചെറുപ്പക്കാർ അടിപ്പെടും പോലെ ഇവന്റെ നുണയും കുശുമ്പും പരദൂഷണവും വർഗീയതയും, ഇതിൽ മൂന്നും തെളിവില്ല കേട്ടോ. നുണയും കുശുമ്പും പരദൂഷണവും വർഗീയതയും വിളമ്പുന്ന സ്ക്രീനിന് മുന്നിൽ ഒന്നോ രണ്ടോ തവണ ഇരുന്നു പോകുകയും പിന്നീട് അതൊരു ലഹരി പോലെ പതിവാക്കി തലച്ചോർ ഉപയോഗശൂന്യമാക്കി തീർക്കുകയും ചെയ്ത വലിയ വിഭാഗം ജനങ്ങൾ ഇവിടുണ്ട്. സത്യത്തിൽ ഷാജിയുടെ വിഷമം എനിക്കറിയാം. എന്നോട് സി പി എമ്മിലെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ അടുത്ത ബന്ധു പറഞ്ഞതാ, ചേട്ടാ വീട്ടിൽ അപ്പനും അമ്മയും ഒക്കെ ഇതാ കേൾക്കുന്നതെന്ന്. അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാൾ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്ന് കരുതുക. പോരാളി ഷാജിയുടെ ബീവിയും ഇതായിരിക്കും കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ നാട്ടിലറിയുന്ന സത്യം മനസ്സിലാക്കണമെങ്കിൽ അത് മമ്മൂട്ടിയുടെ രോഗമാണെങ്കിലും ഷാൻ റഹ്മാന്റെയോ ബോബി ചെമ്മണ്ണൂരിന്റെയോ തട്ടിപ്പാണെങ്കിലും മറുനാടൻ വായിച്ചാൽ മാത്രമേ അറിയാൻ കഴിയൂ. അല്ലാത്തവരൊക്കെ കേൾക്കുന്നത് സുഖിപ്പിക്കൽ വാർത്തകളായിരിക്കും. അതുകൊണ്ട് തന്നെ സത്യമറിയാൻ ആഗ്രഹിക്കുന്നവർ മറുനാടൻ കേൾക്കുന്നു, കാണുന്നു. ആ ഭയമാണ് പോരാളി ഷാജിമാരെ വേട്ടയാടുന്നത്. ഇത് തന്നെയാണ് വാസ്തവത്തിൽ പിണറായി സർക്കാരും മറുനാടൻ വേട്ടയ്ക്കിറങ്ങാൻ കാരണമായത്. മറുനാടൻ വർഗീയത പറയുന്നില്ല, സത്യം പറയുന്നു. ഇവരൊക്കെ മൂടി വയ്ക്കാൻ ആഗ്രഹിക്കുന്ന, ആരും അറിയാതിരിക്കാൻ ആഗ്രഹിക്കുന്ന സത്യം പറയുന്നു എന്നതാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. അത് ഷാജി തുറന്നു സമ്മതിച്ചു എന്ന് മാത്രം. സത്യം മറച്ചു വെച്ച് വ്യാജ പ്രചരണം നടത്തി വോട്ട് ബാങ്കിനെ സ്വാധീനിച്ചു മുമ്പോട്ട് പോകുന്നവർക്ക് മറുനാടന്റെ ശബ്ദം ഭീഷണിയാണ്.
സർക്കാർ നിരന്തരമായി വേട്ടയാടിയപ്പോൾ ഒതുങ്ങുമെന്ന് കരുതി, പക്ഷെ ഒതുങ്ങിയില്ല. സത്യം വിളിച്ചു പറയാൻ ആരെയും ഭയക്കേണ്ടതില്ല എന്ന ഞങ്ങളുടെ നിലപാട് അത് ജനങ്ങൾ തിരിച്ചറിയുന്നു. മറുനാടന്റെ ശത്രുക്കളുടെ വീടുകളിൽ പോലും മറുനാടന്റെ ശബ്ദം എത്തുമ്പോ ഷാജിമാർക്ക് കുരു പൊട്ടും. ഷാജിയുടെ കുറിപ്പ് തുടരുന്നു. മതരാഷ്ട്രീയ പാർട്ടികൾ പ്രത്യക്ഷത്തിൽ തന്നെ വർഗീയത പറഞ്ഞ് ആളുകളുടെ കൂടെ കൂട്ടുന്നതിനെ കേരളത്തിന് ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ കഴിയും. എന്നാൽ പതിയെ പതിയെ സ്വന്തം വീഡിയോകളിലൂടെ വിഷം ഇഞ്ചക്ട് ചെയ്ത് കയറ്റി കയറ്റി കാണുന്നവരെ മൊത്തം വർഗീയ തിമിരം ബാധിച്ചവരാക്കി തീർക്കുന്ന വൈറസിനെ തടയാൻ സാധിച്ചെന്ന് വരില്ല. രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഞങ്ങൾക്ക് നുണ പറഞ്ഞ് ഒതുക്കാം, എന്നാൽ മറുനാടനെ നുണ പറഞ്ഞ് ഒതുക്കാൻ കഴിയില്ല എന്ന് തുറന്നു സമ്മതിക്കുന്നു. എന്റെ പൊന്നു ഷാജി, മറുനാടൻ പറഞ്ഞത് വർഗീയതയാണെങ്കിൽ, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന വാക്കുകളാണെങ്കിൽ ഈ രാജ്യത്ത് നിയമമുണ്ട്. ഇന്ത്യൻ പീനൽ കോഡിൽ ജാമ്യമില്ല വകുപ്പ് അനുസരിച്ച് കേസെടുക്കാം. സർക്കാർ ഒരുപാട് കേസുകൾ എടുത്തു നോക്കിയതാണ്. പക്ഷേ ഇത് വർഗീയതയാണ്, നുണയാണ് എന്ന് തെളിയിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ആ ഒരു ദയനീയ അവസ്ഥയെക്കുറിച്ച് പറയൂ. മറുനാടൻ വർഗീയത പറയുന്നില്ല, പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അവനെ പൂട്ടിയേനെ. അവൻ ഞങ്ങളുടെ വീട്ടിലും കയറി സ്വാധീനമുണ്ടാക്കുന്നെന്ന് സങ്കടം തുറന്നു പറയൂ. തീർത്തും സാമൂഹ്യ വിരുദ്ധനായ അപകടകാരിയായ ഇവൻ പലപ്പോഴും കോൺഗ്രസ് ലേബലിൽ പ്രത്യക്ഷപ്പെടുന്നത് കാണാറുണ്ട്. എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. കോൺഗ്രസ് ലേബലിലും കമ്മ്യൂണിസ്റ്റ് ലേബലിലും ബി ജെ പി ലേബലിലും ഒന്നും മറുനാടൻ പ്രത്യക്ഷപ്പെടാറില്ല. എന്നാൽ എല്ലാവരോടും ഞങ്ങൾക്ക് സൗഹൃദമുണ്ട്, അവരെ തുറന്നു വിമർശിക്കാനുള്ള ധൈര്യവുമുണ്ട്. സംഘപരിവാറിന്റെ കോടിക്കണക്കിന് സോഷ്യൽ മീഡിയ ഫണ്ട് നക്കി തിന്ന് ചീർത്തതാണ് ഇവന്റെ ആസ്തി മുഴുവൻ. പലതവണ പലരെയും വെല്ലുവിളിച്ചത് പോരാളി ഷാജിയോടും ആവർത്തിക്കുന്നു. ബഹുമാന്യനായ ഷാജി, അങ്ങയുടെ പാർട്ടിയും അങ്ങയുടെ സർക്കാരുമാണ് ഭരിക്കുന്നത്. മറുനാടന്റെ അടിവേര് വരെ മാന്താൻ ഒരുപാട് പരിശോധനകൾ നടത്തിയതാണ്. സകല ബാങ്ക് അക്കൗണ്ടുകളും സകല ഇടപാടുകളും സകല ആസ്തി വിവരങ്ങളും പകർത്തിയെടുത്തതാണ്. സംഘപരിവാറിന്റെയോ അവരെ പിന്തുണയ്ക്കുന്ന ആരുടെയെങ്കിലുമോ വേണ്ട ആരുടെയെങ്കിലുമോ സാമ്പത്തിക സഹായം, നിയമപരമല്ലാത്ത അക്കൗണ്ട്സിലില്ലാത്ത ആരുടെയെങ്കിലും ഒരു രൂപ എന്നെങ്കിലും വാങ്ങി എന്ന് കണ്ടെത്തിയാൽ ഈ പണി അവസാനിപ്പിക്കാം എന്ന് പണ്ടേ പറഞ്ഞാൽ നിങ്ങളിങ്ങനെ തൊള്ള തുറന്ന് കരയേണ്ടതില്ല. ഈ പണി അവസാനിപ്പിക്കാം, ഇത് വാക്കാണ്. നിങ്ങളുടെ പോലീസിനും വിജിലൻസിനും സർക്കാർ സംവിധാനത്തിനുമൊന്നും എന്താ കഴിയാത്തത്? ഇങ്ങനെ സംഘപരിവാറിന്റെ കോടികൾ വാരി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഇനി അഥവാ നിയമപരമായി സംഘപരിവാറിനോട് വാങ്ങി എന്ന് കരുതുക, എങ്കിൽ പോലും നിങ്ങൾക്കതിന് റെക്കോർഡ് പുറത്തുവിടാമല്ലോ. എന്റെ അനുമതിയാണ് ആവശ്യമെങ്കിൽ ഞാൻ അനുമതി നൽകാം, റെക്കോർഡ് ഉണ്ടെങ്കിൽ പുറത്തുവിട്ടോളൂ, ഒരു വിരോധവുമില്ല. സംഘപരിവാറിന്റെ നല്ല ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ ഏതെങ്കിലും കളങ്കിതരുടെയോ ഒരു രൂപ ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, മറുനാടൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ഹൈലൈറ്റ് ചെയ്യാമല്ലോ. ഞാൻ വെല്ലുവിളിക്കുന്നു ഷാജി, ഇങ്ങനെ കിടന്ന് മോങ്ങാതെ നിങ്ങൾ അതിന്റെ രേഖ പുറത്തുവിടുക. ഈ വിഷത്തെയാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇഫ്താർ പാർട്ടിയിലേക്ക് വിളിച്ചു വരുത്തി പൊതു സ്വീകാര്യത നൽകി ആനയിച്ചു കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ട ഷാജി, മറുനാടന് പൊതു സ്വീകാര്യത നൽകാൻ ആരും ഒരു പരിപാടിക്ക് വിളിക്കേണ്ടതില്ല.
മറുനാടനെ കേൾക്കുന്ന സകല മനുഷ്യർക്കും അറിയാം മറുനാടന്റെ വിശ്വാസ്യത. അവർ മറുനാടനെ വാരിപ്പുണരുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പരിപാടിയിൽ പോയി പൊതു സ്വീകാര്യത ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. വി ഡി സതീശനോടാണ് ഒരു ഇത്തിരി ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. എന്നാൽ ലേശം വകതിരിവ് കാണിച്ചുകൂടെ? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരെ വേണമെങ്കിലും വിളിച്ചോ, ഏത് മതക്കാരെ വേണമെങ്കിലും വിളിച്ചോ, പക്ഷേ ഇവനെ പോലെ നടുക്കിരുന്ന് കുളം തോണ്ടുന്ന വിഷജീവിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് സ്വീകാര്യത നൽകണോ? ചില സമയത്ത് സംഭവിച്ച തെറ്റുകൾ കൊണ്ട് അകന്നുപോയ രണ്ട് മനുഷ്യരെ, അതായത് രമേശ് നാരായണനെയും ആസിഫിലെയും മുഖ്യമന്ത്രി അദ്ദേഹം നടത്തിയ ഇഫ്താർ പാർട്ടിയിലേക്ക് വിളിച്ചിരുന്നു. രണ്ടുപേരെയും ഹൃദയം തുറന്ന് എല്ലാ പരിഭവങ്ങളും മായ്ച്ചു കളയുകയും ഒന്നാകുകയും ചെയ്യുന്ന കാഴ്ച അത്രയേറെ സന്തോഷത്തോടെ നമ്മൾ കണ്ടു. അതുപോലെ മനുഷ്യരെ തമ്മിൽ ഒന്നിക്കാനുള്ള വേദിയായി ആഘോഷങ്ങളെ മാറ്റുന്നതിന് പകരം എത്ര സ്നേഹിച്ചാലും ചതിക്കുന്ന ഇത്തരം നീലക്കുറുക്കന്മാർക്ക് പൊന്നാട അണിയിക്കുന്ന വേദിയാക്കണോ സതീശ ഇതും? ഇതാണ് ഷാജിയുടെ വേദന. പ്രിയപ്പെട്ട ഷാജി, നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ പോലും നിരന്തരമായി എന്നെ ബന്ധപ്പെടാറുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഒക്കെയുള്ളവർ, ജില്ലാ സെക്രട്ടറിമാർ, അവർക്കൊക്കെ അറിയാം മറുനാടൻ പറയുന്നത് ശരിയാണെന്നും വർഗീയത പറയുന്നില്ലെന്നും. പിന്നെ നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിലെ ചില ഗുണ്ടകൾ ആർക്കോ വേണ്ടി ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളത് തുടരുക. vd satheesan ഇഫ്താർ വിരുന്നിന് വിളിച്ചില്ലെങ്കിലും മറുനാടനൊന്നും സംഭവിക്കില്ല. എന്നാൽ പരസ്പര ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി ഒരാൾ നടത്തുന്ന ഇഫ്താർ വിരുന്നിലേക്ക് ക്ഷണിച്ചാൽ പോകും. vd satheesan ഇഫ്താർ വിരുന്നിന് മാത്രമല്ല, മുസ്ലിം സംഘടനകൾ പലരും നടത്തിയ ഇഫ്താർ വിരുന്നിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ദയവായി അറിയുക. കാരണം അവർക്കൊക്കെ അറിയാം എനിക്ക് മുസ്ലിം വിരോധമോ വർഗീയതയോ ഇല്ല. സുഡാപ്പികൾ എന്നറിയപ്പെടുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര പിണറായിസ്റ്റുകളും പറഞ്ഞു പരത്തുന്ന നുണ മാത്രമാണ് മറുനാടിന്റെ വർഗീയതയെന്ന്. അതുകൊണ്ട് ഷാജി കരയുക, കരഞ്ഞ് കുരുപൊട്ടി സമാധാനം കണ്ടെത്തുക.